Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ചാലക്കുടി വ്യാജ എൽ.എസ്.ഡി ലഹരി കേസിൽ മുഖ്യപ്രതി ലിവിയ ജോസ് കുറ്റം സമ്മതിച്ചു. സംഭവത്തിൽ ഒന്നാം പ്രതി നാരായണദാസുമായി ചേർന്നാണ് ഗൂഢാലോചനയും കുറ്റകൃത്യവും നടത്തിയതെന്ന് പ്രതി പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ഷീലയുടെ ബാഗിൽ മയക്കുമരുന്ന് നിക്ഷേപിച്ചത് 2023 ഫെബ്രുവരി 26-ന് രാത്രിയായിരുന്നു. ബംഗളൂരുവിലായിരുന്ന താൻ മോശമായ രീതിയിൽ പണം സമ്പാദിക്കുന്നുവെന്ന് ഷീല പലരോടും പറഞ്ഞിരുന്നു. ഇക്കാര്യം പറഞ്ഞ് മകൻ സംഗീതിന് ഷീല അയച്ച ഓഡിയോ സന്ദേശം കിട്ടാനിടയായി. ഷീല സണ്ണിയെ കുടുക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് സുഹൃത്തായ തൃപ്പൂണിത്തുറ ഏരൂർ സ്വദേശി നാരായണദാസുമായി ചേർന്ന് ഇവരുടെ വാഹനത്തിലും ബാഗിലും ലഹരി സ്റ്റാമ്പുകൾ ഒളിപ്പിച്ച് എക്സൈസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചത്. ലഹരി സ്റ്റാമ്പാണെന്ന് വിശ്വസിച്ച് തന്നെയാണ് ഇവ വാങ്ങിയതെന്നും ഇവ നൽകിയ ആഫ്രിക്കക്കാരൻ പറ്റിച്ചെന്ന് പിന്നീടാണ് മനസ്സിലായതെന്നും ലിവിയ പറഞ്ഞു. കുടുംബ പ്രശ്നങ്ങൾക്കൊപ്പം അപവാദവും പ്രചരിപ്പിച്ചെന്ന സംശയമാണ് ഷീലയോട് വൈരാഗ്യം തോന്നാൻ കാരണമെന്ന് ലിവിയ പറഞ്ഞു. കുറ്റകൃത്യത്തെക്കുറിച്ച് നാരായണദാസിനോടല്ലാതെ മറ്റാരോടും ചർച്ച നടത്തിയിട്ടില്ലെന്നും മൊഴി നൽകി. പ്രതിയുടെ മൊഴി പൂർണ്ണമായും വിശ്വസിക്കുന്നില്ലെന്ന് എസ്ഐടി തലവൻ ഡിവൈഎസ്പി പി.കെ. രാജു പറഞ്ഞു. നാരായണദാസിനെയും ലിവിയയെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. കേസിൽ മറ്റ് ബന്ധുക്കളും പ്രതിയാകാൻ സാധ്യത ഉണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദുബായിലായിരുന്ന ലിവിയ കഴിഞ്ഞ ദിവസം മുംബൈ വിമാനത്താവളത്തിലാണ് പിടിയിലായത്. ലുക്കൌട്ട് സർക്കുലർ ഉണ്ടായിരുന്നതിനാൽ വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ അധികൃതർ തടഞ്ഞുവെച്ച് കേരള പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. മുംബൈയിൽ നിന്നും ഞായറാഴ്ച പുലർച്ചെ 3:30-യോടെ കൊടുങ്ങല്ലൂരിലെത്തിച്ച ലിവിയയെ 4 മണിക്കൂറോളം ഡിവൈഎസ്പി വി.കെ. രാജുവിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. വൈകിട്ട് കൊടുങ്ങല്ലൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.